കൃഷ്ണ ഗുരുവായൂരപ്പ, നമ്മുടെ ഉണ്ണി ഗുരുവായൂരപ്പന്റെ കളഭാലങ്കാര ചാർത്ത് കഴിഞ്ഞു കേട്ടോ. എന്തൊരു ഭംഗിയിലാണ് ചാർത്തിയിരിക്കുന്നത് മേൽശാന്തി അമ്മ. ദാ നോക്കൂ, കണ്ണിനൊരു അതിയായ മോഹം ഇന്ന് പീഠത്തിന്റെ മുകളിലിരിക്കണമെന്ന്, എന്നിട്ട് ഭക്തരെ നോക്കി പുഞ്ചിരി തൂകണമെന്ന്. നെയ്വിളക്കിന്റെ ശോഭയേക്കാളും പുഞ്ചിരി തൂകി നിൽക്കണില്ലേ കണ്ണൻ. ഹരേ ഗുരുവായൂരപ്പ. കണ്ണനെല്ലാ ആഭരണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ. കാലിൽ കാൽത്തളകൾ കാണാം, പട്ടുകോണകം ചുറ്റിക്കൊടുത്തിട്ടുണ്ട്. അരയിൽ പൊന്നരഞ്ഞാണം തൂങ്ങിക്കിടക്കണത് കാണാൻ ഒരു പ്രത്യേക ശേലാണ് കേട്ടോ. കഴുത്തിൽ മാലകൾ, കൈവളകൾ, തോൾവളകൾ, പീലിത്തിരുമുടി, പൊന്നിൻ കിരീടം, ഉണ്ടമാലകൾ, തിരുമുടിമാലകൾ, അങ്ങനെ അങ്ങനെ എന്തൊരു ഭംഗിയാണ്. രണ്ട് കുഞ്ഞു കൈകളോട് കൂടി പൊന്നോടക്കുഴൽ ഊതുകയാണ് കണ്ണൻ ആ പീഠത്തിലിരുന്ന്. ഹരേ ഗുരുവായൂരപ്പ, സർവരെയും കാത്തുരക്ഷിക്കണേ ലോകനാഥ വൈകുണ്ഠേശ്വര.